ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദ ഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് മഹാശനിമാറ്റം നടത്തുകയാണ്. ഈ ശനി രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെയും ഈ മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. ഇത്രയും വലിയ കാലയളവിൽ ശനി മീനം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ സാധാരണയേക്കാൾ കുറച്ച് കൂടുതൽ വലിയ കാലയളവിൽ ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. മീനക്കൂറുകാർക്ക് ഏഴര ശനിക്കാലമാണ്. ഈ ഏഴര ശനിയുടെ മധ്യഭാഗമായിട്ടുള്ള ജന്മശനിക്കാലമാണ് കടന്നു വരാൻ പോകുന്നത്. ശനിയെന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയമാണ് ഉണ്ടാകുന്നത്. എന്നാൽ ശനി അധികം ദോഷം ചെയ്യാത്ത ആളുകളുമുണ്ട്. ജാതകത്തിലെ ലഗ്നാലുള്ള ശനിയുടെ ഭാവാധിപത്യം എങ്ങനെയാണ് എന്നതും ആ ശനിയുടെ നിൽപ്പ് എവിടെയാണെന്നതും ബലാബലങ്ങളും അനുസരിച്ച് ഒട്ടും ദോഷകരമല്ലാത്ത വ്യക്തികളും വ്യക്തികളും കൂട്ടത്തിലുണ്ട്. അവർക്ക് ഇത്തരത്തിലുള്ള ഏഴര ശനിക്കാലത്ത് അഷ്ടമശനിക്കാലത്തോ മറ്റും യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറില്ല. അത് ജാതകത്തിലെ സ്ഥിതി അനുസരിച്ച് മാത്രമാണെന്ന് ഓർക്കുക. ഇപ്പോൾ ചാരവശാൽ ഈ മഹാശനിമാറ്റം മാർച്ച് ഇരുപത്തൊമ്പതിന് സംഭവിച്ചു കഴിയുമ്പോൾ ജന്മശനിയിലേക്ക് കടക്കുന്ന മീനക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് വരുവാൻ പോകുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. മീനക്കൂറിലെ നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി നാലാം പാദക്കാരും ശനിയുടെ തന്നെ നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രക്കാരും രേവതി നക്ഷത്രക്കാരുമാണ്. ഇവർക്ക് ശനി ലഗ്നത്തിൽ അല്ലെങ്കിൽ അവരുടെ ജന്മരാശിയിൽ അല്ലെങ്കിൽ കൂറിൽ സഞ്ചരിക്കുമ്പോൾ അടുത്ത രണ്ടര വർഷക്കാലത്തേക്ക് വരുവാൻ പോകുന്ന ഫലത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. മീനക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിന്റെയും പതിനൊന്നാം ഭാവത്തിന്റെയും അധിപനാണ് ശനി. ആ ശനിയാണ് ലഗ്നത്തിലേക്ക് അല്ലെങ്കിൽ കൂറിലേക്ക് കടന്നു വരുന്നത്. മെയ് പതിനഞ്ച് വരെ അവിടെ രാഹുവും കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. മൂന്നിൽ അവരുടെ ലഗ്നാധിപനായിട്ടുള്ള അല്ലെങ്കിൽ കൂറിന്റെ അധിപനായിട്ടുള്ള വ്യാഴവും സഞ്ചരിക്കുന്നു. മെയ് പതിനെട്ടിന് ശേഷം വ്യാഴവും രാശി മാറുന്നു. ഈ രണ്ടര വർഷക്കാലത്തിനുള്ളിൽ ശനി ഒഴിച്ച് മറ്റു ഗ്രഹങ്ങളെല്ലാം തന്നെ സ്ഥാനം മാറുന്നുണ്ട് അല്ലെങ്കിൽ രാശി മാറുന്നുണ്ട്. ഇതിനനുസരിച്ച് ആ സമയങ്ങളിലെല്ലാം അനുഭവങ്ങളിൽ ചെറിയ ചില വ്യത്യാസങ്ങളും ഉണ്ടാകുകയും ചെയ്യും. ജന്മശനിക്കാലത്തേക്ക് കടന്നിട്ടുള്ള ഈ ശനി മീനക്കുറുകാർക്ക് വരുത്താൻ പോകുന്നത് എന്തെല്ലാമാണെന്ന് ചിന്തിക്കുന്നതിന് മുൻപ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഏഴ് ശനി ആരംഭത്തോടുകൂടി മീനക്കൂറുകാർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇതിനോടകം തന്നെ ജീവിതത്തിൽ അനുഭവമായി വന്നിട്ടുണ്ടാകും. പ്രിയപ്പെട്ടവരുടെ വിരഹവും വിയോഗവും മറ്റും ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാകാം. മറ്റുള്ളവരോട്, പ്രത്യേകിച്ചും ഉറ്റവരോടും ഉടയവരോടും മറ്റും മാനസികമായിട്ടും ശാരീരികമായിട്ടും പലതരത്തിലുള്ള അകൽച്ച അനുഭവപ്പെടും. അതിന് തക്കതായിട്ടുള്ള കാരണങ്ങളും ഉണ്ടായി വന്നിട്ടുണ്ടാകും. ചിലവാണെങ്കിൽ വളരെയധികം അധികരിക്കുകയും സാമ്പത്തിക ബുദ്ധിമുട്ട് സ്വാഭാവികമായി വന്നു ചേരുകയും ചെയ്യും. ഈ ചിലവുകളോ മിക്കതും പാഴ്ചിലവുകൾ തന്നെയായിരിക്കും. പലപ്പോഴും ആശുപത്രിവാസത്തിന് വേണ്ടിയിട്ട് ധാരാളം പണം ചിലവഴിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാകും. പ്രത്യേകിച്ചും കുടുംബത്തിൽ പ്രായമായവർ ഉള്ളവർക്ക് കൂടുതൽ ധനച്ചിലവ് വന്നിട്ടുള്ളത് ആശുപത്രികളിലും മരുന്ന് മുതലായവ വാങ്ങുന്ന കാര്യത്തിലുമായിരിക്കും. എന്നാൽ ഈ ശനി കുറച്ചൊരു ഗുണം ചെയ്യുക ഒരു കൂട്ടർക്കാണ്, വിദേശവാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക്. പക്ഷേ വിദേശത്തേക്ക് പോകുവാനുള്ള അവരുടെ അവസ്ഥ വന്നു ചേരുന്നതിൻ്റെ കാരണം ധനപരമായ ബുദ്ധിമുട്ട് തന്നെയാണ്. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് നിൽക്കക്കള്ളിയില്ലാതെ വിദേശത്ത് പോയിട്ട് വല്ലതുമൊന്ന് ഉണ്ടാക്കുവാനായിട്ട് ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് കഷ്ടപ്പാടിൻ്റെ പാരമ്യതയിൽ വിദേശത്തേക്ക് പോയവരായിരിക്കും അധികവും. അവിടെയും അവരുടെ നില അത്ര മെച്ചമായിരിക്കുകയില്ല. വളരെയധികം ബുദ്ധിമുട്ടുകൾ പലതും സഹിച്ചുകൊണ്ടായിരിക്കും അവർ കുടുംബത്തിന് വേണ്ടിയിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. വീഴ്ചകളോ ചതവ്, മുറിവ് മുതലായവയും അലച്ചിലും പൊതുവിൽ ഏഴര ശനിക്കാലത്ത് മീനക്കൂറുകാർക്ക് വന്നു ചേർന്നിട്ടുണ്ടാകും. പ്രത്യേകിച്ചും കാൽപാദങ്ങൾക്ക് ചതവോ മുറിവോ മരവിപ്പ്, വാദസംബന്ധമായ അസുഖങ്ങളുടെ വർധനവ് തുടങ്ങിയവ അനുഭവമായി വന്നിട്ടുണ്ടാകും. മാത്രവുമല്ല, ധനത്തിന് ബുദ്ധിമുട്ട്, കിട്ടാനുള്ള ധനം കിട്ടാൻ വൈകുക, പഠിക്കുന്ന കുട്ടികൾക്ക് വളരെയധികം മടിയും അലസതയും അനുഭവപ്പെടുക, കണ്ണുകൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ, കാഴ്ചക്കുറവ് മുതലായവ അനുഭവപ്പെടുക, നമുക്ക് തരാനുള്ള ധനം പലരും തരാൻ വൈകുക അല്ലെങ്കിൽ തരാതിരിക്കുക, സഹോദരങ്ങളുമായിട്ട് ചില്ലറ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാവുക തുടങ്ങി പലതരത്തിൽ മനസ്സിനെ കഠിനമായിട്ട് വേദനിപ്പിക്കുന്നതും അലോസരപ്പെടുത്തുന്നതുമായിട്ടുള്ള സംഭവങ്ങളുടെ പരമ്പര തന്നെ ഇതിനോടകം അനുഭവിച്ചിട്ടുണ്ടാകും. ഇത്തരം കാര്യങ്ങളുടെ ഒരു തുടർച്ച തന്നെയാണ് ജന്മശനിക്കാലത്തും ഉണ്ടാവുക. ഭയപ്പെടുത്തുവാനോ വിഷമിപ്പിക്കുവാനോ പറയുന്നതാണെന്ന് ധരിക്കരുത്. അനുഭവം കൊണ്ട് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം. നിങ്ങളുടെ നക്ഷത്രത്തിലൂടെ ശനി സഞ്ചരിക്കുന്ന ഒരു കാലം കൂടിയാണ് ഈ ജന്മശനിക്കാലം.
ജന്മശനിയുടെ മധ്യഭാഗമായിട്ടുള്ള രണ്ടര വർഷക്കാലമാണ് ആരംഭിക്കുന്നത്. കുറച്ച് കൂടുതൽ കയ്പും ചവർപ്പുമുള്ള അനുഭവങ്ങളിലൂടെ പലപ്പോഴും നമ്മൾ കടന്നുപോയേക്കാം. നമ്മളുടെ ഉറ്റവരും ഉടയവരും അല്ലെങ്കിൽ എന്റേതെന്ന് കരുതിയിരുന്ന പലരും സാഹചര്യത്തിനും സന്ദർഭങ്ങൾക്കുമനുസരിച്ച് നമ്മളെ കൈവിടുന്നതും നമ്മളെ ഒറ്റുകൊടുക്കുന്നതും ചതിക്കുന്നതും മറ്റും വളരെ ദൈന്യതയോടെ അല്ലെങ്കിൽ ഹൃദയവേദനയോടെ കണ്ടു നിൽക്കേണ്ടുന്ന അവസരങ്ങളും മറ്റും ഉണ്ടായേക്കാം. നാം തന്നെ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ പെട്ട് തളർന്ന് ഒരു തരത്തിലുള്ള കാര്യങ്ങളും നമ്മുടെ ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ അല്ലെങ്കിൽ തൊഴിൽ മുതലായവ ചെയ്യുവാൻ കഴിയാത്തത്ര തരത്തിൽ മാനസികമായി തളർന്നു പോകുന്ന അവസരങ്ങളും പലർക്കും ഉണ്ടായേക്കാം. ഒന്നോർക്കുക, എല്ലാ മീനക്കൂറുകാർക്കും ഒരേപോലത്തെ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. കാരണം ഓരോ പോരൂരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും മൂന്ന് നക്ഷത്രക്കാരുടെയും നാഥൻ ശനിയല്ല. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ അധിപൻ മാത്രമാണ് ശനി. പക്ഷെ ഈ കൂറുകാർക്ക് പൊതുവെ ചില അനുഭവങ്ങളുണ്ടാകും. എന്നിരുന്നാലും നക്ഷത്രനാഥൻ വ്യത്യസ്തനായിരുന്നതുകൊണ്ടും ഓരോ വ്യക്തിയുടെയും ഒരേ നക്ഷത്രക്കാരിൽ തന്നെ പെട്ട ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ജനിച്ച സമയം കൊണ്ടും മാസം കൊണ്ടും വർഷം കൊണ്ടുമൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടും ലഗ്നം വേറെ വേറെ ആകുന്നതുകൊണ്ടും മറ്റും ശനിയുടെ നിൽപ്പ്, ഭാവാധിപത്യം, ബലാബലം നേരത്തെ പറഞ്ഞതുപോലെ ഇതിനനുസരിച്ച് അനുഭവങ്ങളിൽ ഏറ്റക്കുറച്ചിൽ. അതുപോലെ ശനി യോഗകാരകനായിട്ടുള്ളവർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ശനി ഉണ്ടാക്കാതിരിക്കുന്നതും അഥവാ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ തന്നെ പിന്നീട് അതിന് പരിഹാരങ്ങളുണ്ടായി അതിൽ നിന്നും കരകയറി വരുന്നതായിട്ടും മറ്റും കണ്ടിട്ടുണ്ട്. അതുപോലെ ശനിയാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവർക്കും ചില പ്രത്യേകതകൾ ശനി കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ശനി ഒരു സംരക്ഷണം കൊടുക്കാറുണ്ട്. ഇത്തരത്തിൽ ഓരോ വ്യക്തിക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവമായിരിക്കും ശനിയുടെ ബലാബലത്തിനനുസരിച്ച്. എന്നിരുന്നാലും ഇതെല്ലാം പൊതുവെയുള്ള ഫലങ്ങളാണ്. ആഗ്രഹിച്ച് കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരുന്ന ലക്ഷ്യങ്ങൾ നേടുവാൻ കഴിയാതെ ലക്ഷ്യഭംഗങ്ങളാൽ മുറിവേൽക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. ശനിയെ സംബന്ധിച്ച് കഠിനാധ്വാനം ചെയ്യുകയും നേരിന്റെ പാതയിലും നിർമ്മലതയോടെയും ഭക്തിവിശ്വാസങ്ങളോടെയും കഠിന പ്രയത്നത്തോടെയും കൂടി കാര്യങ്ങൾ ചെയ്യുന്നവരെ കുറച്ചു നാളുകൾ കഴിഞ്ഞിട്ട് ശനി വളരെയധികം അനുഗ്രഹങ്ങൾ ചൊരിയുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ആരോഗ്യം അവതാളത്തിലാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ടും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്.
വീഴ്ച മുതലായവ വരാതിരിക്കുവാനും പ്രമേഹം, വാതം മുതലായവയുള്ളവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പല കാര്യങ്ങളിലും വേണ്ട സമയത്ത് വേണ്ട തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ വരിക, അതിനുള്ള ധൈര്യമോ അല്ലെങ്കിൽ വീര്യമോ തോന്നാതിരിക്കുക, ചില ദുശാഠ്യങ്ങൾ പിന്തുടരുക തുടങ്ങിയ മറ്റുള്ളവർക്ക് ഒട്ടും ഇഷ്ടപ്പെടാതിരിക്കുന്ന ചില സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങും. സഹോദരങ്ങളെ കൊണ്ടുപോലും യാതൊരു സഹായവും കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ സഹോദരങ്ങൾ തന്നെ ശത്രുക്കളായി തീരുന്ന അവസ്ഥയും ചിലപ്പോൾ വന്നു ചേർന്നേക്കാം. ജീവിത പങ്കാളിയുമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട് ഈ സമയത്ത്. കലഹങ്ങളും വിരഹവും മറ്റും ഉണ്ടായേക്കാം, വിയോഗങ്ങളും മറ്റും. കലഹങ്ങളുടെ മൂർധന്യതയിൽ പിരിയാനുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കാലം മോശമാകുമ്പോൾ ചില സമയങ്ങളിൽ വികാരനിർഭരമായിട്ടെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിപ്പോകാറുണ്ട്. കാലക്കേടിന്റെ ശമനമുള്ള കാലത്ത് അല്ലെങ്കിൽ കാലക്കേട് ശമിക്കുന്ന കാലത്ത് അത് തെറ്റായിപ്പോയി എന്ന് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് കടുത്ത ദുഃഖത്തിന്റെയും നിരാശയുടെയും മറ്റും കഷ്ടകാലത്തിന്റെ കാലത്ത് കനത്ത അല്ലെങ്കിൽ കടുത്ത തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ദാമ്പത്യ ബന്ധങ്ങളിൽ പല കാരണങ്ങളാലും കലഹങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ പങ്കാളിത്ത ബിസിനസ്സുകളും മറ്റും ചെയ്യുന്നവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് കൂട്ടു ബിസിനസ് ചെയ്യുന്നവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അതുപോലെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടായേക്കാം. മറ്റുള്ളവരിൽ നിന്നും നല്ലത് മാത്രം എപ്പോഴും പ്രതീക്ഷിക്കാതിരിക്കുക. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക, പ്രത്യേകിച്ചും ധനപരമായ കാര്യങ്ങളിലും ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും. നിങ്ങളുടെ മടി, അലസത മുതലായവയോ അമിത വിശ്വാസമോ നിങ്ങൾക്ക് അപകടകരമായേക്കാം. തൊഴിൽ രംഗത്ത് പ്രത്യേകിച്ചും, അതായത് കൂറിന്റെ പത്താം ഭാവത്തിലേക്കും ശനിയുടെ ദൃഷ്ടിയുള്ളതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ കൂടിയിരിക്കാനും സാധ്യതയുണ്ട്. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മറ്റും ഉണ്ടായേക്കാം. നിങ്ങൾ തുടങ്ങിവെച്ച സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഠിനാധ്വാനം തന്നെ ചെയ്യേണ്ടി വരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ധാരാളം പ്രതിസന്ധികളിലൂടെ അല്ലെങ്കിൽ കനത്ത എതിർപ്പുകളിൽ അല്ലെങ്കിൽ കഷ്ടപ്പാടുകളിലൂടെ കടന്നിട്ട് മാത്രമേ അത് തുടങ്ങുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ ഇങ്ങനെയുള്ള ഏഴര ശനിക്കാലത്ത്, ജന്മശനിക്കാലത്തും മറ്റും ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ തുടങ്ങിയാൽ ആ സംരംഭത്തിന്റെ ബാല്യകാലം എന്ന് പറയുന്നത് വളരെയധികം കഠിനം ആയിരിക്കും. കാരണം വ്യക്തിഗതമായി നിങ്ങൾക്കുള്ള കാലക്കേട് നിങ്ങളുടെ പ്രവർത്തന മണ്ഡലത്തെയും ബാധിക്കും. ഇനി ഇത്തരം പ്രതിസന്ധികളിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചെയ്യാൻ കഴിയുന്നത് കുടുംബത്തിലെയും വേണ്ടപ്പെട്ടവരിലെയും വൃദ്ധരായവരെ പരിചരിക്കുക, അവരെ സന്ദർശിക്കുക, രോഗികളായിട്ട് കിടക്കുന്നവരെയും അംഗവൈകല്യം വന്നവരെയും മറ്റും നന്നായിട്ട് പരിചരിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് സ്നേഹപൂർവം അവരെ ആശ്വസിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശനിയെ സംബന്ധിച്ച് വളരെയധികം ശനിദശാകാലത്ത് കൂടുതൽ നിങ്ങൾക്ക് ഗുണം കിട്ടുന്ന പ്രവൃത്തികളാണ്. മാനവസേവ തന്നെയാണല്ലോ മാധവസേവ. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ അഗതികൾക്ക് അന്നദാനം നൽകുക. ശനിയുടെ വസ്തുക്കളായിട്ടുള്ള എള്ള്, എള്ളെണ്ണ, ഇരുമ്പിന്റെ പാത്രങ്ങൾ മുതലായവയും കറുത്ത വസ്ത്രങ്ങൾ മുതലായവ ദാനം ചെയ്യാവുന്നതാണ്. ക്ഷേത്രങ്ങളിലേക്കാണെങ്കിൽ തന്നെ ശിവക്ഷേത്രങ്ങളിലും ശനീശ്വര ക്ഷേത്രങ്ങളിലും ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിലും മറ്റും എള്ളെണ്ണയോ എള്ളോ സമർപ്പിക്കുന്നതും വളരെയധികം ഗുണകരമാണ്. ശനിയാഴ്ചകളിൽ വ്രതമെടുക്കുക. ശനിയാഴ്ച വ്രതം എന്ന് പറയുമ്പോൾ സാധാരണ പോലെ ഒറ്റ ദിവസത്തെ വ്രതമല്ല. തലേന്ന് ഉച്ചയ്ക്ക് മുതൽ ഒരിക്കലൂണായി ശനിയാഴ്ച സമ്പൂർണ്ണ വ്രതമായി ആചരിക്കുക. പിറ്റേന്ന് പാരണ വീടിയാലും മദ്യമാംസ മൈഥുനാദികൾ ഈ മൂന്ന് ദിവസങ്ങളിലും ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ ശനിയാഴ്ചകളിൽ മൗനവ്രതം ആചരിക്കുന്നതും ഗുണകരമാണ്. ശാസ്താക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം സമർപ്പിക്കുന്നതും മൃത്യുഞ്ജയ ഹോമം, പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ യന്ത്രം മുതലായവ ശരീരത്തിൽ ധരിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.